വിശ്വാസത്തിന്റെ പേരിൽ ആരെങ്കിലും കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ.പദ്‌മകുമാർ. ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ ഗുരുതരമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണം. ദേവസ്വം ബോർഡിന് എന്തെങ്കിലും ഒരു കുഴപ്പം വരുത്താൻ ശ്രമിക്കുന്നവരല്ലെന്നും പത്മകുമാർ പറഞ്ഞു. ശബരിമല ക്ഷേത്രത്തെ ഉപയോഗിച്ച് ആരെങ്കിലും കൊള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം. ഒരാൾ ശബരിമലയിലേക്ക് ഒരു ഓഫർ പറഞ്ഞാൽ അത് നല്ലതാണെങ്കിൽ സ്വീകരിക്കും. പക്ഷേ അത് ഉപയോഗിച്ച് മോശം പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വ്യക്തിപരമായി ഞങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ഒരു കാര്യം ചെയ്യാമെന്നേറ്റ് മുന്നോട്ട് വരികയായിരുന്നു. ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്കാണ്. അവർ അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന കാര്യം അന്വേഷണത്തിൽ പരിശോധിക്കട്ടെ. തിരുവിതാംകൂർ ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിൽ ഇതുപോലെ എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം നടത്തണം. ഞങ്ങൾ ദേവസ്വം ബോർഡിന് എന്തെങ്കിലും ഒരു കുഴപ്പം വരുത്താൻ ശ്രമിക്കുന്നവരല്ല. ശബരിമലയ്ക്ക് ദോഷം വരുന്ന ഒരു തീരുമാനവും അറിഞ്ഞോ അല്ലാതെയോ എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ ശബരിമലയെ ഒരു വിഭാഗം പണസമ്പാദനത്തിന് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അന്വേഷണത്തിൽ കണ്ടുപിടിക്കട്ടെ, എ.പദ്‌മകുമാർ പറഞ്ഞു.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഡെയിലി യൂസിന് പറ്റിയതും ഫാഷനബിളുമായ 18 carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.